Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സന്താനങ്ങളില്ലാത്തവർക്ക് അനുഷ്ഠിക്കാവുന്ന പുത്രദ ഏകാദശിയെക്കുറിച്ചാണ്. ഉത്തമനായ പുത്രൻ ജനിക്കുന്നതിന് വേണ്ടി നടത്തുന്ന വ്രതമാണിത്. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാളിലാണ് ഈ വ്രതം കൈക്കൊള്ളുന്നത്. ഈ വ്രതം യഥാവിധി അനുഷ്ഠിക്കുന്ന സന്താനരഹിതർക്ക് പോലും സന്തതി ജനിക്കുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവൻ പകൽ ഉപവാസം കൈക്കൊണ്ട് സത്യസ്വരൂപനായ നാരായണന്റെ നാമജപം, കീർത്തനം, പുരാണങ്ങൾ തുടങ്ങിയവ പാരായണം ചെയ്യുകയും അന്നേ ദിവസം ഭഗവത് പൂജയും നടത്തേണ്ടതുമാണ്. ഇതിന്റെ പിന്നിലുള്ള സംഭവം ഇപ്രകാരമാണ്. പണ്ട് മഹിജിത്ത് രാജാവ് ലോമേശ മഹർഷിയോട് സന്താനമുണ്ടാകുന്നതിനുള്ള പോംവഴി ആരാഞ്ഞു. മഹർഷി പറഞ്ഞു, അങ്ങ് ചിങ്ങമാസത്തിലെ ഏകാദശി നാളിൽ വെള്ളം കുടിച്ചു കൊണ്ടിരിക്കുന്ന പശുവിനെ ഓടിച്ചു. അതുകൊണ്ടാണ് അവിടത്തേക്ക് സന്തതി ജനിക്കാത്തത്. അതുകൊണ്ട് അന്നേ ദിവസം വ്രതം കൈക്കൊണ്ടാൽ സന്തതി ഉണ്ടാകും. ഇത് കേട്ട രാജാവ് ചിങ്ങമാസത്തിലെ ഏകാദശി നാളിൽ വ്രതം കൈക്കൊള്ളുകയും പുത്രൻ ജനിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധിക്കായി പുത്രദ ഏകാദശി അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമകരമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.